നമുക്കിന്നൊരു കിടിലൻ സാമ്പാർ ഉണ്ടാക്കിയാലോ? വെറുതെ പറയുന്നതല്ല കേട്ടോ, സാമ്പാർ പൊടി ഇല്ലാതെ ഒരു അടിപൊളി സാമ്പാർ നമുക്ക് ഉണ്ടാക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: കുറച്ച് കൊച്ചുള്ളി, സാമ്പാർ പരിപ്പ്, കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ്, പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം പൊടിച്ചത്, ഉലുവ പൊടിച്ചത്, പിന്നെ കായം ക്യൂബ്സ്, കായപ്പൊടി ആയാലും മതി, പിന്നെ ഇച്ചിരി പുളിവെള്ളം. പിന്നെ താളിക്കാനായിട്ട് കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ആവശ്യത്തിന്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഒരു കുക്കറിൽ കഴുകിയെടുത്ത പരിപ്പും പിന്നെ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം ഇട്ട് പച്ചമുളകും അരിഞ്ഞ് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കി വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കാം. അതവിടെ ഇരുന്ന് വെന്തോട്ടെ, നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ പൊടികളും ഇട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. എന്നിട്ടത് മാറ്റി വെക്കാം. അതേ പാനിൽ എണ്ണ ഒഴിച്ച് നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മാറ്റി ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് കുക്കർ നമ്മളൊരു 4-5 വിസിൽ കേട്ട ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ ഈ പരുവത്തിൽ നമ്മളെ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കിട്ടും. അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച പൊടികളെല്ലാം ചേർത്ത് ഇളക്കി ഒന്നും കൂടെ തിളപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ഒഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം, ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി അതേ പാനിൽ തന്നെ കടുക് വറുത്ത് ഒഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി. മല്ലിയില വേണമെന്നുള്ളവർക്ക് ഇതിലിടാം. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിട്ടില്ല. എങ്കിലും end result was very satisfying. നമ്മുടെ ടേസ്റ്റി സാമ്പാർ ഇവിടെ റെഡി. നല്ല സോഫ്റ്റ് ഇഡലിയുടെ കൂടെ ഞാനൊരു പിടി പിടിക്കട്ടെ. Okay, bye.